തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ എന്ന ഗാനം, കുട്ട കുട്ട കരയിൽ കുട്ട എന്ന ഗാനം യൂട്യൂബിലൂടെ നമ്മളിലേക്ക് എത്തിച്ച, ഇപ്പൊ ലോകമെമ്പാടുമുള്ള മലയാളികളെ ഏറ്റെടുത്ത അജഗജാന്തര സിനിമയിലെ ഓളുള്ളേരി ഓളുള്ളേരി എന്ന പാട്ട് നമുക്ക് സമ്മാനിച്ച, ഇപ്പൊ കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ പാടുന്ന കേക്കണോ പ്രിയ കൂട്ടരെ എന്ന പാട്ട് നമുക്ക് സമ്മാനിച്ച നാടൻ പാട്ടിന്റെ കൂട്ടുകാരി ചാലക്കുടിയുടെ പെൺമണി preseethachalakkudi.
നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. കൈ പൊക്കിയിട്ടൊരു കൈയടി വന്നേ. രണ്ടാമത് ഒരു നമസ്കാരം പറയാൻ ഒരു കാരണം ഉണ്ടായിട്ടാ. നേരത്തെ ഞാൻ ആദ്യം കയറി വരുമ്പോൾ നിങ്ങൾ കൈയടിച്ചത് ഇവിടെയുള്ള സംഘാടക സമിതി അംഗങ്ങൾ ആരും കണ്ടില്ല. അവരെ കാണിക്കാൻ വേണ്ടി അതുക്കും മേലെ ഒരു കൈയടി വന്നേ, അതുക്കും മേലെ. വീണ്ടും വീണ്ടും അമ്മയുടെ നടയിൽ പാടാൻ വിളിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് പാട്ടിലേക്ക് പോക്കോട്ടെ. അങ്ങടെ എന്തെങ്കിലും ചോദിച്ചാൽ ഇങ്ങോട്ട് ഉറക്കെ മറുപടി പറഞ്ഞേ. പാട്ടിലേക്ക് പോക്കോട്ടെ. ആയിക്കോട്ടെ. ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഇവിടെ വീട്ടിലെ പൂച്ച ഉള്ളവര് ഒന്ന് കൈപ്പൊക്കി. എന്റെ വീട്ടിലൊരു പൂച്ചയുണ്ട്, ഞാൻ കൈപ്പൊക്കി. ആരൊക്കെ പൊക്കും? പൊക്കങ്ങട് പൊക്കങ്ങട് പൊക്കങ്ങട്. അതാണ് കൈപ്പൊക്കിയവർക്കും പൊക്കാത്തവർക്കും വേണ്ടി ആദ്യത്തെ പാട്ടിങ്ങനെ ബാബേട്ടാ. ആലത്തുരമ്മായി മത്തി മുറിക്കുമ്പോ കത്തി പിടിച്ചു വലിച്ചു പൂച്ച, ചാറ് തരാം പൂച്ചേ, ചോറ് തരാം പൂച്ചേ, കത്തി വിട് പൂച്ചേ, കാടാം പൂച്ചേ. ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടോ താടിക്കാരൻ ചേട്ടാ? ഇഷ്ടപ്പെട്ടാ? അട്ടിക്കൈ അട്ടിക്കൈ. ആലത്തുരമ്മായി മത്തി മുറിക്കുമ്പോ കത്തി പിടിച്ചു വലിച്ചു പൂച്ച. ആലത്തുരമ്മായി മത്തി മുറിക്കുമ്പോ കത്തി പിടിച്ചു വലിച്ചു പൂച്ച. ചാറ് തരാം പൂച്ചേ, ചോറ് തരാം പൂച്ചേ, കത്തി വിട് പൂച്ചേ, കാടാം പൂച്ചേ. ചാറ് തരാം പൂച്ചേ, ചോറ് തരാം പൂച്ചേ, കത്തി വിട് പൂച്ചേ, കാടാം പൂച്ചേ. തന്നിന താനാനേ താനാ താനേ, തന്നിന താനാനേ താനാ താനേ, തന്നിന താനാനേ താനാ താനേ, തന്നിന താനാനേ താനാ താനേ.
സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഇവിടെ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു ഫോം ഞാൻ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സർക്കിൾ സാറ് തന്ന ഒരു ഫോമേ ഞാൻ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഡാൻസ് കളിക്കുന്നവരെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, തട്ടാണ്ടും മുട്ടാണ്ടൊക്കെ ഡാൻസ് കളിക്കണം കേട്ടാ. അല്ലെങ്കിൽ അകത്ത് പോണത് ഞാനാവട്ടെ. തട്ടല്ലേട്ട മക്കളെ, തട്ടല്ലേട്ടാ. സുഹൃത്തുക്കളൊക്കെ ഡാൻസ് കളിക്കാൻ പറ്റിയ ഒരു കിടുക്കാച്ചി പാട്ടിലേക്ക് പോവാണ്. പോവാം. എന്റെ പൊന്നു മോനെ, എന്റെ കണ്ണടിച്ച് പോണടാ സുഹൃത്തുക്കളെ. പൊക്കടെ, പൊക്കടെ, അങ്ങോട്ട്, അങ്ങോട്ട്. കൂട്ടടി, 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 കൂട്ടടി.